Bigg Boss വീടിനകത്തും പുറത്തും ഇപ്പോൾ ചർച്ചാ വിഷയം ജാസ്മിൻ ഗബ്രി കോംബോയാണ്. ഇരുവരുടെയും സൗഹൃദം അടുപ്പമെല്ലാം അകത്തും പുറത്തും വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ ഇന്നലെ ജാസ്മിന്റെ വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളിന് ശേഷം ജാസ്മിന് ഗബ്രിയിൽ നിന്നും അകലം പാലിക്കുകയാണ്. ഇരുവരുടെയും കോംബോ ഗെയിമിൽ തുടരാനുള്ള തന്ത്രമായിരുന്നു എന്നും എന്നാൽ ഇപ്പോഴും അവർക്കു തന്നെ തിരിച്ചടിയായി. എങ്കിലും ഈ സ്ട്രാറ്റജിക്ക് മുതിർന്ന് സ്വന്തം കുഴി സ്വയം തോണ്ടി എന്ന് ജാസ്മിൻ പറയേണ്ടതില്ലല്ലോ. ഇനി ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചതിൽ ആരും വീഴേണ്ടതില്ല. ഇത്രയും ഇന്റലിജൻസായ ജാസ്മിൻ ബിഗ് ബോസ് നന്നായി പഠിച്ചു തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോംബോ സ്ട്രാറ്റജി നടത്തിയാൽ അറ്റ്ലീസ്റ്റ് എഴുപത് എൺപത് ദിവസം വരെ കൂളായി ഔട്ടാകാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ജാസ്മിന് നന്നായി അറിയാം. പക്ഷേ അതിനുവേണ്ടി ജാസ്മിൻ തിരഞ്ഞെടുത്ത വ്യക്തിയും ആദ്യ ആഴ്ചയിൽ തന്നെ ഈ സ്ട്രാറ്റജിക്ക് തുടങ്ങാൻ ജാസ്മിനെ തിരഞ്ഞെടുത്തതും ജാസ്മിന് പാളിപ്പോയി. ഇത്രയും ദിവസം ബിഗ് ബോസ് കണ്ടതിൽ ഗബ്രി വിഷയം ഒഴിച്ച് നിർത്തിയാൽ ഏറ്റവും തലയെടുപ്പോടെ ഏറ്റവും മുന്നിലുള്ള മത്സരാർത്ഥി ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ ഗബ്രി കോംബോ ജാസ്മിന്റെ സ്ട്രാറ്റജി ആയിരുന്നു എന്നതിൽ സംശയമില്ല. മുൻകാല സീസണുകളിൽ പലരും ഉപയോഗിച്ച് വിജയിച്ച ഒരു സ്ട്രാറ്റജി. നല്ല ബ്രില്യന്റും എവിടെയും ഏതു കാര്യവും പറഞ്ഞു ഫലിപ്പിക്കാനും പിടിച്ചു നിൽക്കാനും ശക്തമായി കഴിവുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിന്. ഈ സ്ട്രാറ്റജി യൂസ് ചെയ്ത് പ്രേക്ഷകരുടെ പിന്തുണ നേടിയെടുക്കാൻ വളരെ ഈസി ആയിരിക്കുമെന്ന് കുറിപ്പിൽ പറയുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് ചർച്ചയാവുകയാണ്. തന്റെ കോംബോ സ്ട്രാറ്റജിക്കായി ജാസ്മിൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയും ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഈ സ്ട്രാറ്റജിക്ക് തുടക്കം തിരഞ്ഞെടുക്കുന്നതും ജാസ്മിൻ പാളിപ്പോയെന്നാണ് കുറിപ്പിൽ പറയുന്നത്.